I T I അധ്യാപകർ കൂട്ട അവധിയിൽ. ഇതേ തുടർന്ന് I T ഐയിലെത്തുന്ന വിദ്യാർത്ഥികൾ മടങ്ങിപ്പോകേണ്ട സ്ഥിതിയാണ്. വിദ്യാർത്ഥികൾക്ക് അറ്റൻഡൻസ് നഷ്ടമാകാനും ഇത് കാരണമാകുന്നു.
കോളേജിൽ രാവിലെ പഠനത്തിനായി എത്തിയ വിദ്യാർത്ഥികളെ അറ്റൻഡൻസ് എടുത്തതിന് ശേഷം അധ്യാപകർ പോവുകയും വിദ്യാർത്ഥികളെ പറഞ്ഞു വിടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിവസമായിട്ട് പോലും ഇവിടെ ക്ലാസ് നടക്കുന്നില്ല. വ്യക്തമായ ഒരു കാരണവുമില്ല. വർക്കിംഗ് ആവാത്ത പഞ്ച് മെഷീനുകളാണ് നമ്മുടെ ക്യാമ്പസിൽ കാണാൻ സാധിക്കുന്നത്.
തേവലക്കര ഗവൺമെന്റ് I T ഐയിലെ വിദ്യാർത്ഥികളാണ് വലയുന്നത്. പന്ത്രണ്ട് അധ്യാപകരുള്ള ഇവിടെ ക്ലാസ് എടുക്കാനെത്തുന്നത് രണ്ടുപേർ മാത്രമാണ്. അധ്യാപകർ കൂട്ട അവധിയെടുക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് വരെ നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. ഇതാകട്ടെ വിദ്യാർത്ഥികളുടെ ഭാവിയെയും ബാധിക്കും. പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യവും വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകും. ഗവൺമെന്റ് I T ഐയിലേക്ക് എത്തുന്നവർക്ക് അടഞ്ഞുകിടക്കുന്ന ക്ലാസ് മുറികളാണ് കാണാൻ കഴിയുക. ഇതിനെതിരെ വിദ്യാർത്ഥികളും പ്രതിഷേധത്തിലാണ്.
പതിനൊന്ന് മണിയോടടുത്തു. ഇതുവരെ ഒരു അധ്യാപകരും ഈ കോളേജിൽ എത്തിയിട്ടില്ല. കാരണം എട്ട് മണിക്കാണ് ക്ലാസ് ടൈം. ഇവിടെ വിദ്യാർത്ഥികൾ വന്നു ക്ലാസ്സുകളിൽ വെറുതെ ഇരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വന്ന വിദ്യാർത്ഥികളെ പറഞ്ഞു വിടുകയും അവർക്ക് അറ്റൻഡൻസ് കൊടുക്കാതെ അധ്യാപകർക്ക് പൂർണ്ണ അറ്റൻഡൻസ് നേടുന്നതാണ് ഈ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചോദിക്കാൻ ഇവിടെ ഇതിനൊരു മേലധികാരികളും ഇല്ല. പഞ്ചിങ് മെഷീൻ പോലും വിദ്യാർത്ഥികളുടെ വർക്കല്ല.
പരീക്ഷാ സമയം അടുത്ത സാഹചര്യത്തിലും അധ്യാപകർ കൂട്ടത്തോടെ അവധിയെടുക്കുന്നത് I T ഐയുടെ പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി വേണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം.
അധ്യാപകർ ഇന്ന് മാത്രമല്ല, മുഴുവൻ ദിവസം വരാത്തതിൻ്റെ എല്ലാ തെളിവുകളും ഞങ്ങളുടെ മൊബൈലുകളിലുണ്ട്. അത് ഏത് മേലധികാരികളുടെ മുന്നിലും ഹാജരാക്കാനും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്കൊരു തീരുമാനം ഇന്ന് തന്നെ വേണം.
News bureau, Chavara.